ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷനാണ്. എന്താണ് ഈ സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? പോസിറ്റീവായിട്ടിരുന്ന് കാണാം. ഇതൊരു ജനറലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, അല്ലാത്തൊക്കെ വിട്ടേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് വല്ലാത്തൊരു കൺഫ്യൂഷൻ മൈൻഡിലാണ് നിൽക്കുന്നത്. എന്തോ ഒരു കൺഫ്യൂഷൻ മൈൻഡ് അവർക്ക് വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊത്തിരി പ്രണയം നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങളെ വന്ന് കാണണം എന്നൊക്കെയാണ് ഈ ഒരു സമയത്ത് തോന്നുന്നത്. ചിലപ്പോൾ ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം, ബ്രേക്കപ്പ് ചെയ്തവരൊക്കെ ബ്രേക്കപ്പിലാവാം ഈ ഒരു പ്രണയം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ കാണണം എന്നുള്ള ചിന്തയുണ്ട്. ഒത്തിരി പ്രണയമുണ്ട് നിങ്ങളുടെ അടുത്ത്, ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. ഒരു ദിവ്യമായ പ്രണയമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ അടുത്ത് വല്ലാത്തൊരു അഡിക്ഷൻ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് അവർക്ക് ഒത്തിരി അഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളിലേക്ക് ഈ വ്യക്തി വരുന്നതായിരിക്കും. അതിനുവേണ്ടി ആക്ഷൻ എടുത്തതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി 6 ദിവസത്തിനകം അല്ലെങ്കിൽ 7 ദിവസത്തിനകം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻസ് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, വന്നതെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹങ്ങളായിട്ടാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റാണ് ആൾ. നിങ്ങളുടെ ഈ ഒരു പ്രണയത്തിൽ ഒരുപാട് എന്താ പറയുക, ഒരു യൂണിവേഴ്സ് സപ്പോർട്ടുണ്ട്. ഈ ഒരു നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് തന്ന ഒരു പേഴ്സണാണ്. എന്തോ കാരണത്താലാണ് ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരു സമയത്ത് ഒരുപാട് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ഒരു പ്രണയമാണ്. നല്ല രീതിയിൽ സൺ കാർഡ് വന്നുകൊണ്ട് തന്നെ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും വരും. ബ്രേക്കപ്പ് സിറ്റുവേഷൻ, നോ കോണ്ടാക്റ്റിലുള്ളവർക്കൊക്കെ ഈ ഒരു പേഴ്സണ് മൊത്തം ഒരു മാരേജിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ശരി, നിങ്ങളിലേക്ക് തന്നെ വരും, നിങ്ങളെ മാരേജ് ചെയ്യും, നിങ്ങൾ മൊത്തം നല്ലൊരു ലൈഫ് ആസ്വദിക്കാനാണ്. ഇതൊരു എൻറ്റയർ റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത് വീണ്ടും റീസ്റ്റാർട്ടിലേക്കാണ് പോകുന്നത്, റീബർത്തിലേക്കാണ് പോകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ ഉണ്ട് ഈ വ്യക്തിക്ക്, ഒരു ഭയമുണ്ട്. എങ്കിൽ പോലും നിങ്ങളിലേക്ക് വരും, പക്ഷെ ഒരു ഭയം ഈ ഒരു സമയത്ത് അവർക്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. അത് എന്ത് ഭയമാണ്, എന്തൊക്കെയോ കാര്യങ്ങൾ, ഫാമിലി ആവാം, നിങ്ങളെ ഫാമിലി എന്താ വെച്ചാൽ ആൾ ചിലപ്പോൾ ഒരു ബാലൻസ് വരണമെന്നാണ് ഈ സമയത്ത് ചിന്തിക്കുന്നത്. അത് ചിലപ്പോൾ ഫാമിലി ആവാം തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഫാമിലി സമ്മതിക്കുന്നുണ്ടാവില്ല നിങ്ങളെ മാരേജ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ആൾക്ക് അതിലൊരു സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് വരണമെന്നാണ് ഈ സമയത്ത് ആൾ കൊതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കരമായ ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നുണ്ട്, എന്തായാലും ശരി ഇത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എങ്ങനെ ഫാമിലിനെ പറഞ്ഞ് സമ്മതിപ്പിക്കാം, എങ്ങനെ നിങ്ങളെ പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയിൽ ഒരു ബാലൻസിലേക്ക് ഈ ഒരു കാര്യം കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആൾ ചിന്തിച്ച് കൂട്ടുന്നത് ഈ ഒരു സമയത്ത്. കാരണം ആൾ നിങ്ങളിൽ അഡിക്റ്റാണ്, നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ് ആൾക്ക്, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. നല്ല രീതിയിൽ കഴിഞ്ഞൊരു പ്രണയമാണ്, എന്തോ കാരണത്താലാണ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായി പോയത് എന്നാണ് ഇവിടെ കാണുന്നത്. ആളൊരു എംപ്രറാണ്. അതായത് നിങ്ങളടുത്ത് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരിക്കണം, നിങ്ങളടുത്ത് പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പിണങ്ങുന്ന ഒരാളായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരാളായിട്ടാണ് കാണുന്നത് ഇയാൾ. പക്ഷെ ആൾക്ക് ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളടുത്ത്. ആൾക്ക് വേഗമൊന്നും പിണങ്ങിപ്പോയാൽ പെട്ടെന്നൊന്നും ആൾ വരാൻ സാധ്യതയില്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ്. അതായത് ആൾ ഒരു എന്താ പറയുക, ഒരു ഈഗോ ഉള്ള ഒരാളായിട്ടാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ ഒത്തിരി ഇഷ്ടം അതെ, എന്നാൽ നിങ്ങളെ മുമ്പിൽ ആൾ കുറച്ചൊരു ഉള്ളിലൊരുപാട് സ്നേഹം ഉണ്ടാവും, അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും. ഉള്ളിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷെ അത് പുറത്തങ്ങനെ തുറന്ന് കാണിക്കാത്തൊരു പ്രകൃതം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം. നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ടാവും, പക്ഷെ അങ്ങനെയൊന്നും പുറത്തൊന്നും അങ്ങനെ പെരുമാറില്ല, നിങ്ങളുടെ മുമ്പിൽ അങ്ങനെയൊന്നും കാണിക്കൂല. പക്ഷെ നിങ്ങൾക്കൊരുപാട്, നിങ്ങൾ അങ്ങോട്ട് ഒരുപാട് പ്രണയം ആ വ്യക്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയണ്ടേ, അലിഞ്ഞു തീരുന്ന ഒരു, അതായത് നിങ്ങളെ ഒരു ഇമോഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെങ്കിൽ ആൾ പ്രാക്ടിക്കലായിട്ട് മാത്രമേ ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് ഇവിടെ കാണുന്നത്. ആൾക്കൊരു പിന്നെ എന്താ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഫാമിലിനെയും ഒരു എല്ലാവരെയും ആൾ നോക്കണം. അപ്പോൾ എന്ത് വിഷമമുണ്ടെങ്കിലും എല്ലാം ഈ ഒരു സമയത്ത് ആൾ ഉള്ളിലൊതുക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരുപാട് ഇഷ്ടമാണ് അതെ നിങ്ങളെ, ഒത്തിരി ഇഷ്ടമാണ് അതെ നിങ്ങളെ, ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളൊത്തിരി കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ വരുന്നോ വരുന്നോ, മെസ്സേജ് അയക്കുന്നോ, ആളെപ്പോൾ വരും എന്നൊക്കെ. പക്ഷെ ഒരു പേടിയും പേടിക്കേണ്ട, ആൾ നിങ്ങളിലേക്ക് വരും. ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസത്തിനകം ഈ ഒരു പേഴ്സൺ വന്നിരിക്കും നിങ്ങളിലേക്ക്. അങ്ങനെ വരികയാണെങ്കിൽ ഈ നിങ്ങൾ എന്തായാലും ഒരു എല്ലാവർക്കും ഉള്ളതല്ല, ചില പേരുടെ എന്ന് വെച്ചാൽ ജനറൽ ആയതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു റീഡിംഗ് അല്ലേ. അപ്പോൾ ഇവിടെയുള്ള മെസ്സേജ് കാണുന്ന ഒരു എനർജി വെച്ചിട്ട് ഞാൻ പറയുന്നത് 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം വന്നതാണെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നെ അറിയിക്കണം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ബാക്കിയുള്ളവരുടെ പേഴ്സണൊക്കെ വരും, വരാതിരിക്കില്ല. സൺ കാർഡാണ് വന്നത്. സൺ കാർഡ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ഇത് 7 ദിവസം വന്നില്ല എന്ന് വിചാരിച്ച് ബാക്കിയുള്ള ആൾക്കാർ വിചാരിച്ചൂടാ ഇതെന്താ വരാത്തത് എന്നുള്ളത്. പക്ഷെ വരും നിങ്ങളിലേക്ക്. കാരണം സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്, ആളെന്തായാലും നിങ്ങളിലേക്ക് വരും. കുറച്ച് പേരുടെ വ്യക്തി എന്തായാലും ഒരു 7 ദിവസം 6 ദിവസത്തിനകം വരും, അത് ഉറപ്പാണ്. ആ വരുന്നതിൽ ഒരു മാറ്റവും ഇല്ല. പക്ഷെ ബാക്കിയുള്ളവരുടെ വ്യക്തി വരും. സൺ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും വരും നിങ്ങളിലേക്ക്. പക്ഷെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇപ്പോൾ ആ വ്യക്തി ഉള്ളത്. ഇതൊരു ജനറലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പേരുടെ വ്യക്തി എന്ന് പറയുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാർഡൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇത് തന്നെ നിങ്ങളെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പായിട്ടും കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് ഒരുപാട് മാതൃസ്നേഹമുള്ള അവരായിട്ടാണ്. ഈ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾ ഒത്തിരി പ്രണയിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങളൊരുപാട് സ്നേഹം കൊടുത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഒരുപാട് കെയറിങ് നിങ്ങളുടെ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ ആ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളടുത്തുണ്ട്. നിങ്ങളെ നന്നായിട്ട് അറിയാം. ചിലപ്പോൾ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ അവരുടെ കുട്ടികളുടെ അമ്മ എന്നുള്ളതിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, എന്തോ ഒരു ഇഷ്ടം നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളൊരു അവർ ഈ സമയത്ത് ചിന്തിക്കുന്നുണ്ട് നിങ്ങളൊരു മാതൃ ഒരു കെയറിങ്ങില്ലേ, ഒരു അമ്മമാർ മക്കളോട് എങ്ങനെ കെയർ ചെയ്യില്ല, അതുപോലെ ആയിരിക്കും നിങ്ങൾ നിങ്ങളെ വ്യക്തിനെ കെയർ ചെയ്യുന്നത്. ആ ഒരു എത്രമാത്രം ഡീപ്പ് കണക്ഷനാണ് ഈ ഒരു ബന്ധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പേടിയും പേടിക്കണ്ട, ആൾ നിങ്ങളിൽ വരും, നിങ്ങളിൽ സ്റ്റക്കാണ്. വല്ലാത്തൊരു അഡിക്ഷനാണ് നിങ്ങളെന്ന് പറയുന്നത് ആൾക്ക്. തിരിച്ച് നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്തോ കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ, തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഫാമിലി ആവാം, എന്തോ പ്രശ്നത്തിൻ്റെ പേരിലൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടതിൻ്റെ പേരിൽ പോയതാവാനും മതി. പക്ഷെ ആൾക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾ നിങ്ങളിലേക്ക് വരും. നിങ്ങളിലേക്ക് വന്ന് വീണ്ടും നിങ്ങളുമൊത്ത് നല്ലൊരു പ്രണയ ജീവിതം, നല്ലൊരു എന്താ പറയണ്ടേ, വിവാഹമൊക്കെ കഴിച്ച് നിങ്ങളുമൊത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് 6 ദിവസം 7 ദിവസത്തിലൊക്കെ കുറച്ച് പേരുടെ വ്യക്തി വരും, ബാക്കിയുള്ളവരുടെ വ്യക്തി വരും. പക്ഷേ അതോർത്ത് വിഷമിക്കരുത്, സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്, എത്രയൊക്കെ വിഷമത്തിലാണ് നിങ്ങളുള്ളതെങ്കിലും ഈ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെക്കുറിച്ച് എന്താ പറയുക, ഈ നിങ്ങളുടെ കാര്യങ്ങളിൽ ഒക്കെ ചെയ്ത് മുന്നോട്ട് നിങ്ങൾ പോവുക. ബാക്കിയൊക്കെ വന്നോളും, ബാക്കി ആ പേഴ്സൺ വരും. കാരണം നിങ്ങളെ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അവർ, നിങ്ങളെ മാത്രമാണ്, നിങ്ങളാണ് അവരുടെ ലോകമെന്നാണ് അവർ കരുതുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആൾ നിങ്ങളിൽ സ്റ്റക്കാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി കാണാം.